പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച 8000-ത്തിൽ അധികം സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ കേന്ദ്രം നീക്കം ചെയ്തു. യൂട്യൂബ് ചാനലുകളും വെബ്സൈറ്റുകളും വാർത്താ ഓൺലൈനുകളുടെ എക്സ് അക്കൗണ്ടുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മലയാളത്തിൽ മക്തൂബ് ഓൺലൈനിന്റെ എക്സ് അക്കൗണ്ടും മാധ്യമപ്രവർത്തകനായ മാത്യു സാമുവലിന്റെ യൂട്യൂബിനുമെതിരെ വാർത്താ വിതരണ മന്ത്രാലയം നടപടി എടുത്തു കഴിഞ്ഞു. പ്രമുഖ ഓൺലൈനായ ദ വയറിന്റെ വെബ്സൈറ്റും നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം മാധ്യമ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്നാണ് ഇവർ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത 5 വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടപ്പോൾ 5 അല്ല 7 ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നാണ് മാത്യു സാമുവലിന്റെ ചാനലിലൂടെ വ്യാജ പ്രചരണം നടത്തിയത്. 3 റഫാൽ വിമാനങ്ങൾ, 2 മിഗ് വിമാനങ്ങൾ എന്നിവ വെടിവെച്ചിട്ടെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടത്. എന്നാൽ 5 അല്ല 7 വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നാണ് മാത്യു സാമുവൽ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ഏതാനും ദശകങ്ങളായി ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ നഷ്ടമെന്നാണ് മാത്യു സാമുവൽ പറയുന്നത്. പക്ഷേ ഈ തിരിച്ചടി ഇന്ത്യ സമ്മതിക്കുന്നില്ലെന്നും മാത്യു സാമുവൽ ആരോപിച്ചു. നിയമ നടപടിക്രമങ്ങളുടെ ഭാഗമായി മക്തൂബ് മീഡിയയുടെ അക്കൗണ്ട് ഇന്ത്യയിൽ തടഞ്ഞുവെച്ചുവെന്ന് എഡിറ്റോറിയൽ ടീം വ്യക്തമാക്കി. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം ഒരു അറിയിപ്പ് ലഭിച്ചതായി മക്തൂബ് മീഡിയ വ്യക്തമാക്കി. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഏകപക്ഷീയ നടപടിയുടെ കാരണം എന്താണെന്ന് ഇതുവരേക്കും വിവരം ലഭിച്ചിട്ടില്ല. മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കയ്യേറ്റമാണിത്. വസ്തുതകളും വാസ്തവങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യം നിർവഹിക്കാൻ ഞങ്ങൾ എന്നും പ്രതിജ്ഞാബദ്ധമായിരിക്കുമെന്നും മാധ്യമ സ്ഥാപനം പുറത്തുവിട്ട കുറിപ്പിൽ പറയുന്നു. ഈ സാഹചര്യത്തിൽ മക്തൂബിന്റെ വെബ്സൈറ്റിൽ നിന്നും ഇതര സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും വാർത്തകളും റിപ്പോർട്ടുകളും ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വായനക്കാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുവെന്നും എഡിറ്റോറിയൽ ടീം പുറത്തുവിട്ട കുറിപ്പിൽ പറയുന്നു. The wire website ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ തടഞ്ഞിട്ടുണ്ട്. ഭരണഘടനാപരമായ അവകാശങ്ങളും മാധ്യമ സ്വാതന്ത്ര്യത്തെയും ലംഘിച്ച് ഇന്ത്യയിലുടനീളം the wire website കേന്ദ്രം തടഞ്ഞിരിക്കുന്നുവെന്ന് the wire പ്രസ്താവനയിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യയിലെ തങ്ങളുടെ പ്ലാറ്റ്ഫോമിലുള്ള 8000-ത്തിൽ കുറയാത്ത അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ടെന്നും ഈ ഉത്തരവുകളോട് വിയോജിപ്പുണ്ടെങ്കിലും അവ പാലിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും എക്സ് പറഞ്ഞു. അതേസമയം കേരളത്തിലെ പ്രശസ്തമായ പ്രമുഖ ചാനലായ മീഡിയ വണ്ണിനിപ്പോൾ അവസാന താക്കീത് ലഭിച്ചിരിക്കുകയാണ്. ഇനി ഒരു തവണ കൂടി രാജ്യത്തിനെതിരായ രാജ്യദ്രോഹ പോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ, പറഞ്ഞാൽ, തങ്ങളുടെ ശൃംഖലയിലൂടെ പുറത്തുവിട്ട് കഴിഞ്ഞാൽ മീഡിയ വണ്ണിനും ഉടനെ പൂട്ടുവീഴും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.